നല്ല നമ്മളെ അടിപൊളി ചായയാണ് കേട്ടോ, ബൂസ്റ്റ് ചായ. ഓക്കെ, അതിനൊക്കെ തന്നെ വെട്ടുകേക്ക്. അപ്പോൾ അതായത് വെട്ടുകേക്ക് നമ്മളിത് ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ, ഇപ്പോൾ ഉണ്ടാക്കി ഇങ്ങ് കൊണ്ടുവന്നതേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഈവനിങ് സ്നാക്സ് കേട്ടോ. നല്ല കിടിലൻ വെട്ടുകേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇപ്പോൾ തന്നെ വരും, നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ഇതെല്ലാം എടുത്ത് അങ്ങോട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു കോഫി, അതിനൊക്കെ അതെല്ലാം ചായ, നമ്മൾ ബൂസ്റ്റ് ചായ കേട്ടോ, അടിപൊളി ബൂസ്റ്റ് ചായ. അപ്പോൾ നമുക്കത് ഇനി ഇതെടുത്ത് നമുക്ക് ഓരോന്ന് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇവിടെ നിന്ന് എടുക്കാം. നമ്മളൊക്കെ കിടിലം വെട്ടിയാക്കാം കേട്ടോ, അടിപൊളി വെട്ടിയാക്കാം കേട്ടോ. ഓക്കെ, നമുക്കിതാ അങ്ങോട്ട് വെക്കാം. അതൊക്കെ എന്താ ഒന്നും കൂടെ എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതാ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഇതാ ഇങ്ങനെ നിരന്നിരുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. അതാ ഒന്ന് അതിലേക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ചായ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം നല്ല സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതൊക്കെ അങ്ങോട്ടൊന്ന് മാറ്റാം കേട്ടോ. നമ്മൾ ആ കോഫി അങ്ങോട്ട് മാറ്റി വയ്ക്കാം, അതിനൊക്കെ ചായയൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതാ ഒരു ചെറിയൊരു പ്ലേറ്റ് കൊണ്ടുവരാം. നമുക്കിതാ ഇത് അതിലേക്ക് വെക്കണം, നമ്മളെ വെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ ഇതിൻ്റെ പണിതാ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതുപോലെ നമുക്കത് അവിടെ ഒരു കിടിലം ഒരു ചായ കൂടിയുണ്ട്, ഒരു ബൂസ്റ്റ് ചായ, അതവിടെ ഇരിക്കട്ടെ, ഇതിവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെ നമ്മളിതാ ഇപ്പോൾ ജസ്റ്റ് ഇതാ ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. നമ്മളെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞു, നമ്മളെ ലൈവിൽ വന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് സാധാരണ വീഡിയോസ് ഇടുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ സാധാരണ വീഡിയോസ് ഇട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു തരാം. നല്ല കിട്ടില്ല, അടിപൊളി സംഭവമാണ്, നല്ല super വെട്ടുകേക്ക്, അടിപൊളി വെട്ടുകേക്കാണ്. ഓക്കെ, ഇതാ ഇതൊന്ന് ഇതിലേക്ക് വെക്കാം. അപ്പോൾ ഓരോന്ന് ഓരോന്ന് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ കൂട്ടം കൂട്ടിയിരുന്ന് ഇങ്ങനെ കഴിക്കുകയല്ലേ കേട്ടോ. ഓക്കെ, അതുപോലെ ദാ ഇവിടെ ഒരു ബൂസ്റ്റ് ചായ ഉണ്ട്, ദാ അവിടെ രണ്ട് ബൂസ്റ്റ് ചായ ഇരിപ്പുണ്ട്, ദാ ഇവിടെ കോഫി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിൽ ഇപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ജസ്റ്റ് ഒരെണ്ണം എടുക്കാം കേട്ടോ, ഒന്നും കൂടെ എടുക്കാം, കാരണം അത്രയ്ക്ക് രുചിയുള്ളൊരു കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. പക്ഷേ നമുക്ക് നല്ല വ്യൂസ് ഉണ്ട്, നല്ല കിടിലം വ്യൂസാണ് വരുന്നത് കേട്ടോ. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ആ വെട്ട് കേൾക്കാണ് കേട്ടോ. നമ്മുടെ നാടൻ ചായക്കടയിലെ ചായക്കട കണ്ണാടിക്കൂട്ടിൻ്റെ അകത്തിരിക്കുന്ന ആ വെട്ട് കേക്ക്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ഇളക്കാം. കണ്ടോ, ഇത് കടിച്ചാണ് സാധാരണ കഴിക്കുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് കൈ വെച്ചൊന്ന് ഇളക്കിയതാണ്. സംഭവം നല്ല കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇപ്പോൾ തന്നെ നമ്മൾക്ക് ചാനലിലേക്ക് ഇപ്പോൾ തന്നെ ഇടാം കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കടിക്കട്ടെ.
ആ കിടിലം രുചി കേട്ടോ, അടിപൊളി, ആ super ഐറ്റം. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക, അതിനൊക്കെ support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കാം. ഗ്യാസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സാണ് കുറവ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാം, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. നല്ല നല്ല ഫസ്റ്റ് ക്ലാസ് എല്ലാം കിടിലം അടിപൊളി ഇതാ വെട്ട് കേൾക്കാം കേട്ടോ, കിടിലം വെട്ട് കേൾക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതാ ഇവിടെ ഉണ്ട്. ബാക്കി നമ്മളെ പാത്രത്തിൽ നമ്മൾ അടച്ചു വെച്ചേക്കാണ്. 1 2 3 4 5 ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം കണ്ടോ, അടിപൊളി കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ അപ്പോൾ നമുക്കിതാ കഴിക്കാം. ഇതാ എൻ്റെ കൈ വെട്ടുകേക്കിൻ്റെ പീസാണ്, ഞാൻ ഇവിടെ നിന്ന് ഇതേ മുറിച്ചെടുത്ത പീസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. രവി, ലയാമോൾ ഹായ്. ഇതാ ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയാണ് കേട്ടോ. എല്ലാവരും ഹായ് പറഞ്ഞാൽ നമുക്ക് രവി ഇതാ ലയമോളൊക്കെയാണ് ഹായ് തന്നേക്കുന്നത്. അപ്പോൾ ഈ ഇത് അടിപൊളി ഐറ്റം നമ്മളിതാ ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോൾ ഒരു കിടിലം ഇതാ അടിപൊളി ഒരു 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 ബൂസ്റ്റ് ചായ, ബൂസ്റ്റ് ചായ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. കുറച്ച് വൈകിയപ്പോഴത്തേക്ക് അങ്ങ് അരിഞ്ഞു പോയതാണ്. പക്ഷെ നല്ല ഒരു കിടിലം ഐറ്റമാണ്, നല്ല കിടിലം ഒരു ബൂസ്റ്റ് ചായ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുടിക്കുകയാണേ. ആ അടിപൊളി കേട്ടോ, കിടിലം രുചി. അപ്പോൾ ബൂസ്റ്റ് ചായ ഇട്ടിട്ട് നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ അതൊന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ കേക്ക് എടുക്കാം, വെട്ട് കേക്ക്. എന്താ നമ്മളെ സ്വന്തം ബൈ പ്രൊഡക്റ്റാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. യെസ്, അതായത് നമ്മളെ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, കൊടുത്തിട്ടില്ല, കൊടുക്കുന്നത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇപ്പം തന്നെ വരും. അതായത് നമ്മൾ സാധാരണ നേരത്തൊക്കെ ലൈവിലായിരുന്നു ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ ഫ്രണ്ട്സ് പറഞ്ഞു ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പാർട്ടായിട്ട് കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് സാധനങ്ങളെല്ലാം ജസ്റ്റ് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റൊക്കെ ആക്കിയിട്ട് നമ്മൾ സാധാരണ വീഡിയോസ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് കേൾക്കാറില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് പാർട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഇടും കേട്ടോ. അതിനൊക്കെ തന്നെ ഇന്ന് നമുക്കൊരു കിടിലം ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കാറുണ്ട് കേസ്. അപ്പോൾ അതൊന്ന് കാണിക്കാം കേട്ടോ ലൈവിൽ. അപ്പോൾ അത് അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈവ് ഇപ്പോൾ വരും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല കിടിലം ഐറ്റം കേട്ടോ. ഞാനൊന്ന് കഴിച്ചു കേട്ടോ, കാരണം എന്താ വെച്ചാൽ സംഭവം അത്രയ്ക്ക് രുചി. ലേമോൾ അതുപോലെ നമ്മളെ രവി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം ഹായ് എന്ന് പറഞ്ഞ് നിങ്ങളെ ഹായൊക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്കത് ആ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് വലിയ ത്രില്ല് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മളെ വെട്ട് കേക്ക് കേട്ടോ, കിടിലം നാടൻ വെട്ട് കേക്ക്. നമ്മളെ കണ്ണാടിക്കൂടിൻ്റെ ഇവിടെ ചായക്കടയിൽ കണ്ണാടിക്കൂടിൻ്റെ അകത്തിരിക്കുന്ന വെട്ട് കേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം അത് തന്നെയാണ് കേട്ടോ. കേട്ടോ, നല്ല സൂപ്പറാണ്, ഇത് വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിനൊക്കെ തന്നെ ഇന്നലെ ഇതേപോലത്തെ വെട്ട് കേക്ക് ഉണ്ടാക്കുന്നതിന് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ചെറിയ കേക്ക്, കുട്ടി കേക്ക്, വെട്ട് കേക്ക്. നമ്മുടെ ചാനൽ ലൈവ് അല്ല, നോർമൽ വീഡിയോസ് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാൽ മതി കേട്ടോ. ചാനലിലേക്ക് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് അതിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കുക നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന കേക്കായിരുന്നു അല്ലേ? കേക്കും പിന്നെ അതിനൊക്കെ തന്നെ മിച്ചർ, ചിപ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ആദ്യം തുടങ്ങിയത് പോലും. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മിച്ചർ ഉണ്ടാക്കുന്ന ചിപ്സ്, ഡയമണ്ട് കട്ട്, അതൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നോർമലി ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, നമുക്ക് ഇതവിടെ വെക്കാം. ഇതാ ഇവിടെ രണ്ട് ബൂസ്റ്റ് ചായയാണ് ഇരിക്കുന്നത്, ദാ ഇവിടെ ഒരു കോഫിയാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തതാണ് രണ്ടെണ്ണം. അപ്പോൾ സംസാരത്തിലായി പോയി. ഇതാണ് ഐറ്റം. നല്ല കിടിലൻ ഐറ്റമാണ്, അടിപൊളിയാണ്. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ super ഐറ്റമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അടിപൊളി സാധനം കേട്ടോ, കിടിലമാണ്. ഓക്കെ, നല്ല അടിപൊളി, അത്യാവശ്യം ചെറിയൊരു കട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക, ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് നല്ല വ്യൂസാണ് വരുന്നത്, സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെ support കൊണ്ട് മാത്രമാണ് നമ്മുടെ ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് ഈ എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് നിങ്ങളെ support ചെയ്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും support ചെയ്യുക, subscribe ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസാണ് വരുന്നത്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നതേ ഇല്ല. ഓക്കെ കേസ്, അപ്പോൾ അതാണ് കാര്യം. നമുക്ക് ചായ എടുക്കാം കേട്ടോ, നല്ല കിടിലൻ ചായ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിത് ബൂസ്റ്റ് ചായയാണ് കേട്ടോ. ബൂസ്റ്റ് ഇതിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബൂസ്റ്റ് നമ്മളിങ്ങനെ ഇടുന്നത് കൊണ്ടങ്ങ് അലിഞ്ഞു പോയതാണ്. ഓക്കെ, ഇതാ അടിപൊളി, നല്ല കിടിലൻ ഐറ്റം. ഓക്കെ, നമുക്ക് ഇതുകൂടെ കൊണ്ട് ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലൻ കിടിലൻ ഐറ്റം കേട്ടോ, അടിപൊളി, നല്ല കളറുണ്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ചാനലും വിസിറ്റ് ചെയ്യുക. അവിടെ നമ്മൾ ഇതുപോലത്തെ കൂട്ട ഒരുപാട് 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 ഐറ്റംസ് ഉണ്ടാവും. ഏകദേശം 1900 2000 വീഡിയോസിന് മുകളിൽ, 2000 വീഡിയോസ് ആകാൻ പോകുന്നു ഇപ്പോൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് എല്ലാ റെസിപ്പീസാണ്, എല്ലാം ഒന്ന് കാണുക. ഔട്ട് സൈഡ് ബ്ലോഗ്സൊക്കെ വളരെ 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 കുറവാണ് കേട്ടോ. എല്ലാ കിച്ചൺ റിലേറ്റഡ് ഐറ്റംസാണ് കിടക്കുന്നത്, എല്ലാം കിച്ചണാണ് എല്ലാം ഫുള്ള് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ സ്നാക്സ് കഴിക്കുകയാണ്. ഇതാ നമ്മളിവിടെ ഉള്ളത് ഇവിടെ അടിപൊളി ബൂസ്റ്റ് ചായയാണ്. ദാ ഇവിടെ രണ്ട് ചായ ഉണ്ട് കേട്ടോ.
അവിടെയുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു കിടിലായിട്ട് ഇപ്പം തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അതിലേക്ക് പോകണം. എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം, ഒന്ന് കാണുക. അതും ഇതുപോലെ ഒരു കിടിലം അടിപൊളി ചായക്കട വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ നമ്മളെ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. കണ്ടോ, സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിക്കാം. നമ്മളെ കിടിലം നമ്മളെ കണ്ണാടി കൂട്ടിനകത്തിരിക്കുന്ന നമ്മളെ അടിപൊളി കേക്കാണ് കേട്ടോ. super കേക്ക്, നമ്മളെ വെട്ട് കേക്ക്, നമ്മളെ സ്വന്തം നാടൻ വെട്ട് കേക്കാണ് അവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമ്മളതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതേ ഉള്ളൂ. ബാക്കി അവിടെ ഇരിപ്പുണ്ട്. കുറച്ചുകൂടെ നമുക്ക് ഇനി അവിടെ ഉണ്ടാക്കാൻ കിടപ്പുണ്ട്. അതെല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കണേ. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് സത്യസന്ധമായിട്ടാണ് പറയുന്നത് കേട്ടോ. വളരെ കുറവാണ്, വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. ബൈ.